ഹലോ, ഹായ്, നമസ്കാരം. ഓണം എത്തി. പലരുടെയും സംശയം ഓണക്കോടി എവിടെ നിന്ന് എടുക്കണമെന്നുള്ളതാണ്. അപ്പോ എവിടെ നിന്നാണ് ഓണക്കോടികൾ പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സംശയം, അതായത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ ലഭ്യമാകുന്ന നെടുമങ്ങാട്ടത്തെ ഏറ്റവും വലിയ ഷോറൂമായിട്ടുള്ള കസിൻസിൽ നിന്ന് തന്നെയാണ് എടുക്കേണ്ടത്. അതിന്റെ കുറച്ച് വീഡിയോസ് ആണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടുവരാം. ഓക്കെ, ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഓണപ്പുടവകളാണ്, അഥവാ ഓണക്കോടികളാണ്. ഓണക്കോടികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നെടുമങ്ങാട് കസിൻസ് എടുക്കണം. നെടുമങ്ങാട്ടത്തെ ഏറ്റവും വലിയ കടയായിട്ടുള്ള നാല് നിലകളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ നിലയിലും കുട്ടികൾക്ക്, ഇതാ ഈ നിലയിൽ നമുക്ക് വന്നിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള തുണിത്തരങ്ങൾ ഏകദേശം അൻപത് ശതമാനത്തോളം വിലക്കിഴിവിൽ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും ഗുണമേന്മയേറിയ തുണിത്തരങ്ങൾ ലഭിക്കുന്ന നെടുമങ്ങാട്ടത്തെ ഏക സ്ഥാപനം കസിൻസിനെയാണ്. തീർച്ചയായിട്ടും വെറുതെ ഒരു പരസ്യവാചകത്തിന് വേണ്ടി പറയുന്നതല്ല, നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ തന്നെ നെടുമങ്ങാട് എത്തുമ്പോൾ തീർച്ചയായിട്ടും കസിൻസ് എത്തുക. ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. എന്തായാലും നെടുമങ്ങാട് എത്തുമ്പോൾ മറക്കരുത്, കസിൻസിലെത്തുക. ഓക്കെ, ജെൻസിന്റെ സെക്ഷനാണ്. ജെൻസിന്റെ സെക്ഷനിലോട്ട് പോവാം. ഇവിടെ നമസ്കാരം. നമസ്കാരം പറ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം. എങ്ങനെയാണ് ഈ ഷർട്ടിന്റെ വില?
ഒന്നെടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം എടുത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൂന്നെണ്ണം, മൂന്ന് ഷർട്ടിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വെറും മൂന്ന് ഷർട്ടിന്.
ഓ,
ഓർമ്മിച്ചോളം, ഈ ഓണക്കാലത്ത് ഏറ്റവും വലിയ ഓഫറുകളാണ്.
മുന്നൂറ്റമ്പതിൻ്റെ എടുക്കണമെങ്കിൽ മൂന്നെണ്ണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പൊ അതിൽ വേറെ ഓഫറുണ്ട്. മുന്നൂറ്റി അൻപത് എത്ര?
മുന്നൂറ്റമ്പതിൻ്റെ എടുത്ത് മൂന്നെണ്ണം എടുത്താൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി അമ്പത് രൂപയുടെയും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അങ്ങനെ വിവിധങ്ങളായ ഓഫർ. പിന്നെ പാൻസിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഫാൻസിൽ ലൈക്ര പാൻറ് ഇരുന്നൂറ് ഷർട്ടും എടുത്താൽ കോംബോ ഓഫർ എന്ന് പറഞ്ഞ ഒരു മുണ്ട് മുണ്ടും കൂടെ എടുത്താൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വേറെ എന്തോ കോംബോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ കോംബോ ഓഫർ എന്താണ്? അതുകൂടെ കാണാം. ഇതിൽ നിന്ന് ഒരു ഷർട്ടും ഒരു മുണ്ടും മുണ്ടും കൂടെ എടുത്താൽ വെറും നാനൂറ് രൂപയ്ക്ക് ഓണം ആഘോഷിക്കാന്നേ.
മുണ്ടും മുണ്ട് ഇതാണ്. അപ്പൊ ഇങ്ങനത്തെ മുണ്ട്.
കസിൻസിലെത്തി. ആ അടിപൊളി എം സി ആറിന്റെ എം സി ആറിന്റെ മുണ്ട്, ആർ എം സി ആർ എം സിയുടെ മുണ്ട്.
പിന്നെ ഇത് മൂന്ന് ഷർട്ടായിട്ട് എടുക്കണമെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എങ്ങനെ
മൂന്ന് ഷർട്ടായിട്ട് എടുക്കണമെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് കോംബോ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മൂന്ന് ഷർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ മൂന്ന് ഷർട്ടിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓണം അടിച്ചു പൊളിക്കാൻ ഇതിനപ്പുറം എന്ത് വേണമെന്നേ, അടിച്ചു പൊളിക്കാൻ കസിൻസിനൊപ്പം. ഓക്കെ, വേറെ അപ്പൊ ഇവിടെ തുണിത്തരങ്ങൾ മാത്രമല്ല, കുട്ടികളുടെ ബാക്കി ഐറ്റംസ് എല്ലാത്തിനും എല്ലാത്തിനും ഓഫറുണ്ട്.
ഓ, എല്ലാത്തിനും ഓഫറുണ്ട്.
പിന്നെ ക്യാപ്പ്, കണ്ണട എല്ലാം എല്ലാത്തിനും അതൊക്കെ ഉണ്ടോ സാധനം ഉണ്ടല്ലോ.
ഓ, എല്ലാത്തിനും ഉണ്ട്. ഓ.
പട്ട് സാരികൾ ഉൾപ്പെടെ വിവിധ ഇനം തുണിത്തരങ്ങളാണ് നെടുമങ്ങാട് കസിൻസിൽ ഒരുക്കിയിരിക്കുന്നത്. കല്യാണ സാരികൾ ഉൾപ്പെടെ കല്യാണ സാരികൾക്കൊക്കെ തന്നെ നെടുമങ്ങാട് കസിൻസിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ നമുക്ക് ഇഷ്ടപ്പെട്ട വിലയിൽ, കഷ്ടപ്പെടുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ട വിലയിൽ അല്ലെങ്കിൽ നമുക്ക് തുണിത്തരങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് കസിൻസ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു വലിയ ഒരു കലവറ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വസ്ത്രശേഖരങ്ങൾ എന്ന് പറയുന്നത് പലതരത്തിൽ കുട്ടികൾക്കും നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക്, മുതിർന്നവർക്കും, അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും പണക്കാർക്കുമൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് വസ്ത്രങ്ങൾ വാങ്ങാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും നെടുമങ്ങാട് എത്തുമ്പോൾ ഈ ഓണം അടിച്ചു പൊളിക്കുന്നതിനായിട്ട് കസിൻസിലെത്തുമല്ലോ.
ഇത് എണ്ണൂറ്റി സംതിങ് ആണ് ചേച്ചി.
അപ്പൊ എത്ര? എണ്ണൂറ്റി സംതിങ് ഉള്ളൂ അല്ലേ? കണ്ടില്ലേ, ഈ സാരി രണ്ടായിരം രൂപയാണ് ഒരു കസ്റ്റമർ ചോദിച്ചത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതിമനോഹരമായിട്ടുള്ള പട്ട് സാരി. പട്ട് സാരി അല്ലേ ഇത്? സാരിയെ പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പട്ട് സാരി. അപ്പോൾ പട്ട് സാരികൾ ഉൾപ്പെടെ എടുക്കുന്നതിനായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കല്യാണ സാരികൾ, പിന്നെ പട്ട് സാരികളൊക്കെ തന്നെ വളരെ മിതമായിട്ടുള്ള നിലയ്ക്ക് പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പെടുന്ന പൈസയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇഷ്ടത്തോടെ വാങ്ങുവാൻ നെടുമങ്ങാട് എത്തിക്കഴിഞ്ഞാൽ കസിൻസിൽ തന്നെ വരിക. കസിൻസിൽ നിന്നും വളരെ മനോഹരമായിട്ടുള്ള തുണിത്തരങ്ങൾ വളരെ ഗുണനിലവാരത്തോടു കൂടി ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും നമുക്ക് ഈ ഓണം അടിച്ചു പൊളിക്കാം കസിൻസുമായി ചേർന്ന്. ഓക്കെ, പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.